അക്ബർ ട്രാവൽസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ട്രാവൽസാണ്, ജനകീയ ട്രാവൽസാണ്. ഹജ്ജ് ഉംറക്ക് വേണ്ടി അയച്ച കണക്ക് പറയാൻ പറ്റൂല, കാരണം അത്ര കൂടുതൽ ആൾക്കാർ അയച്ചിട്ടുണ്ട്.
നമ്മൾ മലയാളികൾക്ക് UAE-യിലേക്കുള്ള യാത്രാ സൗകര്യം അത് വളരെ എളുപ്പമാക്കി തീർത്തൊരു വ്യക്തിത്വത്തിന്റെ കൂടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശ്രീ കെ.വി. അബ്ദുൾ നാസർ. അദ്ദേഹം അക്ബർ ട്രാവൽസിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറാണ്. സർ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
സർ, അക്ബർ ട്രാവൽസിനെ കുറിച്ച് പറയുമ്പോൾ 50 വർഷത്തിനടുത്ത് പാരമ്പര്യമുള്ളൊരു കമ്പനിയാണ് അക്ബർ ട്രാവൽസ്.
കമ്പനിയാണ്, കമ്പനിയാണ്.
കാര്യം നമുക്കൊക്കെ ടിക്കറ്റ്, നാട്ടിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള ടിക്കറ്റ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏർപ്പാടാക്കി തന്നൊരു കമ്പനി കൂടിയാണ്.
തീർച്ചയായിട്ടും.
സാർ, ഇത്രയും വർഷമായിട്ട് ഈ ഒരു രംഗത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്താണ് സാറിന്റെ നോട്ടത്തിൽ?
ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളാണ് ഈ ട്രാവൽ ഇൻഡസ്ട്രിയിൽ തന്നെ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ B2B platform ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഫുള്ളായിട്ട് AI ലെവലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ എല്ലാ പിന്നെ അക്ബർ ട്രാവൽസിനെ സംബന്ധിച്ചിടത്തോളം ഈ എങ്ങനെയാണോ കാലം സഞ്ചരിക്കുന്നത് അതേപോലെ അതിനൊപ്പം സഞ്ചരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിനോ
അതേപോലെ തന്നെ അൽ ജസീറ എക്സ്ചേഞ്ച് ഇത് പിന്നെ വിപുലീകരിക്കാനുള്ള പ്ലാനാണ്. ഇപ്പോൾ ഇവിടെ എക്സ്ചേഞ്ചിലാണ് നിൽക്കുന്നത്.
ആ ഹാ
ഇവിടെ UAE-യിൽ മൊത്തത്തിൽ ഒരുപാട് ബ്രാഞ്ചുകൾ ഇനിയിപ്പോൾ ഒരു 5 കൊല്ലത്തെ ഒരു ടൈം പീരീഡിന്റെ ഉള്ളിൽ ഒരു 10-15 ബ്രാഞ്ച് കൂടി വരും.
ടൈം പീരീഡിനുള്ളിൽ
യാത്രക്കാരെ, പ്രവാസികളെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ സഹായിക്കുന്നുണ്ട്.
അതാണ് സാർ അത് നമ്മളെപ്പോഴാണെങ്കിലും അക്ബർ ട്രാവൽസിന്റെ വെബ്സൈറ്റിൽ പോയി നോക്കുകയാണെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും കുറവായിരിക്കും അവിടെ കാണിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് സാറിന് അതെങ്ങനെയാണ് സാറിന് അത് സാധ്യമാവുന്നത് ഇങ്ങനെയൊക്കെ ഒരു?
തീർച്ചയായിട്ടും കുറഞ്ഞ ലാഭം. അത് ഞങ്ങൾ ഒന്നായിട്ട് പിന്നെ പിന്നെ എല്ലാ എയർലൈനായിട്ടുള്ള ടൈഅപ്പും പിന്നെ ബൾക്കായിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ഷെയർ ചെയ്യുക, അത് ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുക, ജനങ്ങളെ സേവിക്കുക എന്നുള്ള ലക്ഷ്യമാണ് അക്ബർ ട്രാവൽസിന്റെ മുഖ്യ ധാര. ആ രീതിയിലാണ് അക്ബർ ട്രാവൽസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സഞ്ചാരികളുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ട്രാവൽ ഏജൻസിയാണ് അക്ബർ ട്രാവൽസ്. ഞങ്ങൾ ഇപ്പോൾ ഒരു ഇത് മാറ്റങ്ങൾ സംഭവിച്ച മുന്നേ തന്നെ ഇൻഫോടെക് കൊച്ചിയിൽ സ്ഥാപിച്ചു. അവിടെ ഇപ്പോൾ ഈ 100-200 എൻജിനീയേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഒരു 15 കൊല്ലം മുന്നേ തന്നെ ഇതിന്റെ പ്രാരംഭ നടപടികൾ അക്ബർ ട്രാവൽസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലിപ്പോൾ ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്. ഞങ്ങൾ B2B, B2C എല്ലാം വളരെ B2E പുതിയ കോർപ്പറേറ്റ് ഡിവിഷന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ ജനങ്ങളെ സപ്പോർട്ടാണ്. അക്ബർ ട്രാവൽസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ട്രാവൽസാണ്, ജനകീയ ട്രാവൽസാണ്. ആ രീതിയിലുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര മുന്നോട്ട് പോണത്. ഹജ്ജ് ഉംറക്ക് വേണ്ടി അയച്ച കണക്ക് പറയാൻ പറ്റൂല, കാരണം അത്ര കൂടുതൽ ആൾക്കാർ അയച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചോദിച്ചപ്പോൾ പറയാം, കാരണം അത്രത്തോളം ആൾക്കാരെ ഉംറക്കും ഹജ്ജിനും വിട്ടിട്ടുണ്ട്. അന്നൊക്കെ ബോംബെയിൽ നിന്ന് മാത്രമേ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ബോംബെയിലാണ് ഹജ്ജ് കമ്മിറ്റി ഓഫീസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും മൊത്തത്തിലെ ആൾക്കാർ അവിടെ വരിക. അപ്പോൾ ഞങ്ങൾ ബസ് ഇട്ടിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ആ രീതിയിലുള്ള സർവീസൊക്കെ കൊടുത്തിട്ട് അന്ന് തൊട്ടിട്ടേ തുടങ്ങിയ ഒരു ഇതാണ്. പിന്നെ മക്കത്തും ഞങ്ങൾക്ക് ഹോട്ടലുണ്ട്, ആൾക്കാർക്ക് കിച്ചൺ, അൽ നാസർ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഫുഡ് ഞങ്ങൾ തന്നെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മദീനത്തും ഉണ്ട്. പിന്നെ ഒരു നല്ലതായ സെറ്റപ്പ് അവിടെയുണ്ട്.
അപ്പോൾ ഏതായാലും ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സാർ, ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പിന്നെ യാത്രക്കാർ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം കാലം അക്ബർ ട്രാവൽസ് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും.
Thank you sir.
Welcome.